കൊല്ലം കൈറ്റ് ക്ലബ്ബ് നവംബർ 24-ന് കൊല്ലത്ത് നടത്തുന്ന പട്ടം പറത്തലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉല്ലാസവും ആനന്ദവും വ്യായാമവും പ്രദാനം ചെയ്യുന്ന കലയാണ് പട്ടം പറത്തൽ. ലോകത്തെമ്പാടും പട്ടം പറത്തലിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 10 വർഷങ്ങളായി കൊല്ലത്ത് നിരന്തരം കൈറ്റ് ഫെസ്റ്റിവൽ നടത്തിവരികയാണ് കൊല്ലം കൈറ്റ് ക്ലബ്ബ്. ഈ വർഷം നവംബർ 24-ന് വിവിധ പരിപാടികളോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് കൊല്ലം കോൺഗ്രസ് ഭവന് സമീപമുള്ള കൊയിലോൺ ലയൺസ് ക്ലബ്ബ് ഹാളിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ നിന്നുള്ള 100 വിദ്യാർത്ഥികൾക്ക് പട്ടം നിർമ്മാണ പരിശീലനം നൽകും. പരിശീലനത്തിന് Kite Life Foundation International Chairman Rajesh Nair നേതൃത്വം നൽകും. എം മുകേഷ് എംഎൽഎ പട്ടം നിർമ്മാണ പരിശീലനം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4 മണിക്ക് കൊല്ലം ബീച്ചിൽ വർണ്ണശബളമായ പട്ടം പറത്തലിന് തുടക്കം കുറിക്കും. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം നിർവഹിക്കും. ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, വിദ്യാർത്ഥികൾ, മുതിർന്നവർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവർ നേതൃത്വം നൽകും. വർണ്ണശബളവും വൈവിധ്യമാർന്നതുമായ കൂറ്റൻ പട്ടങ്ങൾ പ്രദർശനത്തിന് മാറ്റുകൂട്ടും.
സാധാരണ ഇതൊരു വലിയ പരിപാടിയാണ്. ഈ പട്ടം എന്തിനു പറത്തി കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇതൊരു പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ വയലുകളോ അതിൽ പറമ്പോ ഒക്കെ ഉണ്ടായിരുന്നു. പറത്തി നടക്കാവുന്ന ഒരു സമയമാണ്. ഇന്നിപ്പോൾ അതെല്ലാം മാറി. ഇതൊരു പുതിയ ജനറേഷന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ. ആ പുതിയ ജനറേഷൻ ഇതിന്റെ ആ ഒരു അന്തസത്ത മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്, അത് നമ്മുടെ രക്ഷിതാക്കളും കുട്ടികളും നമ്മുടെയൊക്കെ ബ്രെയിനാണ് ഒരു പ്രധാന ഘടകം. ആ ബ്രെയിന് 55, 60, 65 ശതമാനത്തിൽ കൂടുതൽ പ്രവർത്തനം ഉണ്ടാകുന്നില്ല. അതിന്റെ പ്രവർത്തനം ഒരു 90, 98 ആക്കണമെങ്കിൽ സാധാരണ എല്ലാം മുന്നോട്ടാണ് പോവുകയും പട്ടം പറത്തലെല്ലാം പിറകോട്ടാണ് ചലിപ്പിക്കുക. ആ ചലിപ്പിക്കുന്നതോടുകൂടി ഈ ബ്രെയിനിന്റെ വികാസം അല്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തനം മൊത്തത്തിൽ വായിപ്പിക്കുകയും.
വാർത്താ സമ്മേളനത്തിൽ കൊല്ലം കൈറ്റ് ക്ലബ് പ്രസിഡന്റ് വടക്കേവിള ശശി, സംഘാടക സമിതി chairman R Prakashan Pillai, general convener Kureepuzha Vijayan, S Suvarnakumar, vice chairman T G Subhash, chief coordinator A J Arif, convener Shibu Rawther എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.